നമസ്കാരം. വാഹനാപകടങ്ങൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അതിൽ മനുഷ്യന്റെ പിഴവ് കൊണ്ടും അല്ലാതെയും സംഭവിക്കാം. ഒരാഴ്ച മുൻപ് കൊല്ലത്തുണ്ടായ വാർത്തകളിൽ നിറഞ്ഞ വാഹനാപകടം ഈ പറഞ്ഞ പിഴവ് കൊണ്ട് സംഭവിച്ചതായിരുന്നു. എന്നാൽ 110 വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലുണ്ടായ ഒരു വാഹനാപകടം ഇന്നും ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഓർമ്മിപ്പിക്കുന്നതും ആ ഒരു സംഭവമാണ്. രാജ്യത്ത് ആദ്യമായി സംഭവിച്ച റോഡപകടത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിന് ഇന്ന് 110 വയസ്സാണ്. കാളിദാസ കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത Kerala Kalidasan എന്നറിയപ്പെട്ടിരുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് രാജ്യത്ത് തന്നെ ആദ്യമായി റോഡിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരൻ. 1914 സെപ്റ്റംബർ 20-ന് വൈക്കത്തമ്പലത്തിൽ ദർശനത്തിന് ശേഷം തിരുവനന്തപുരത്തേക്കുള്ള മടക്കയാത്രയിൽ മാവേലിക്കര കുറ്റിത്തെരുവിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവനെടുത്ത ഈ അപകടമുണ്ടായത്. അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനും മരുമകനുമായ കേരള പാണിനി AR രാജരാജവർമ്മയും ഒപ്പം ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഒരു നായായിരുന്നു അദ്ദേഹത്തിന്റെ ജീവനെടുത്ത ഈ അപകടത്തിന് കാരണമായത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിൽ 2 ദിവസം തങ്ങിയ ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയായിരുന്നു അദ്ദേഹം. KP റോഡിൽ വിളയിൽ പാലത്തിന് സമീപത്തെ വളവിൽ വെച്ച് നായ കുറുകെ ചാടി. ഡ്രൈവർ കാർ വെട്ടിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. വലിയ കോയി തമ്പുരാൻ ഇരുന്ന വശത്തേക്കായിരുന്നു കാർ മറിഞ്ഞത്. നെഞ്ച് ശക്തമായി കാറിലിടിച്ചുണ്ടായ ആന്തരിക രക്തസ്രാവമായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായത്. പുറമെ എന്നാൽ പരിക്കുകളില്ലായിരുന്നു താനും. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ രാജരാജവർമ്മയുടെ മാവേലിക്കരയിലെ കൊട്ടാരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഭൗതികദേഹം എല്ലാവിധ ബഹുമതികളോടെയുമായിരുന്നു സംസ്കരിച്ചത്. ARന്റെ ഡയറി കുറിപ്പിൽ അപകടത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഡ്രൈവറും പരിചാരകനും ഉൾപ്പെടെ 4 പേരായിരുന്നു അപകടമുണ്ടായ ഈ കാറിലുണ്ടായിരുന്നത്. പരിചാരകന്റെ കാലൊടിഞ്ഞു. AR രാജരാജവർമ്മയ്ക്ക് നിസ്സാര പരിക്കേറ്റു. തെരുവുനായ മൂലം സംഭവിക്കുന്ന രാജ്യത്തെ ആദ്യ അപകടവും ഇതുതന്നെയാണ്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് മനു എസ് പിള്ള എഴുതിയ പുസ്തകം ദന്തസിംഹാസനത്തിലും ഈ അപകടത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മലയാളത്തിന് പുറമെ സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും അഗാധമായ പാണ്ഡിത്യം നേടിയ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ 1882 കാളിദാസന്റെ ശാകുന്തളം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. മണിപ്രവാള ശാകുന്തളം എന്ന ഈ രചനയിലൂടെ കേരളവർമ്മ Kerala കാളിദാസനായി. 1845 കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലുള്ള ലക്ഷ്മീപുരം കൊട്ടാരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1859 ആറ്റിങ്ങൽ മഹാറാണിയായ ലക്ഷ്മിബായി തമ്പുരാട്ടിയെ വിവാഹം കഴിച്ചതോടെ അദ്ദേഹം വലിയ കോയി തമ്പുരാനായി. വേദാന്തവും തർക്കശാസ്ത്രവും വ്യാകരണവുമെല്ലാം അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയങ്ങളായിരുന്നു. ഇതിനു പുറമെ ഡോക്ടർ വേറിങ്ങിന് കീഴിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും നേടി. ആയില്യം തിരുനാൾ നാടുവാണിരുന്ന കാലത്ത് 1875 രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേരളവർമ്മയെ തടവിലാക്കി. ഇതേ തുടർന്ന് കേരളവർമ്മയുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുയർന്നിരുന്നുവെങ്കിലും ലക്ഷ്മിബായി തമ്പുരാട്ടി അദ്ദേഹത്തിന്റെ പക്ഷത്ത് നിലകൊള്ളുകയായിരുന്നു. ഹരിപ്പാട് അനന്തപുരം കൊട്ടാരത്തിലെ കുളപ്പുര മാളികയിൽ ഏകാന്ത തടവ് അനുഭവിക്കുന്ന കാലത്താണ് അദ്ദേഹം തന്റെ പ്രശസ്ത സന്ദേശകാവ്യമായ മയൂര സന്ദേശം രചിക്കുന്നത്. 1880 വിശാഖം തിരുനാൾ ഭരണം ഏറ്റെടുത്ത സമയത്ത് കേരളവർമ്മ തടവിൽ നിന്ന് മോചിതനാവുകയും ചെയ്തു. കേരളമേ നിന്റെ മഹാദീപം അസ്തമിച്ചു എന്നായിരുന്നു വലിയ കോയി തമ്പുരാന്റെ വിയോഗത്തെപ്പറ്റി മഹാകവി കുമാരനാശാൻ വിവേകോദയം മാസികയിൽ എഴുതിയത്. വള്ളത്തോരും ഉള്ളൂരുമടക്കം പല കവികളും വിലാപകാവ്യങ്ങൾ എഴുതുകയും ചെയ്തു. അതേസമയം വാഹനാപകടത്തിൽ ആദ്യ മരണം നടന്ന് 110 വർഷമാകുമ്പോൾ അപകടങ്ങളും മരണവും കുറയുന്നില്ല എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഈ വർഷം ഇതുവരെ സംസ്ഥാനത്ത് 28,698 അപകടമാണ് ഉണ്ടായത്. 2239 പേർ മരിച്ചു. 32,052 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഈ കണക്കുകളിൽ വ്യത്യാസം സംഭവിക്കാം. 2023-ൽ 4080 പേരാണ് അപകടത്തിൽ മരിച്ചത്. 48,091 അപകടമുണ്ടായി. 54,320 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2022-ൽ 4317 പേരാണ് അപകടത്തിൽ മരിച്ചത്. 49,307 പേർക്ക് പരിക്കേറ്റു. 43,910 അപകടങ്ങളാണ് അന്നുണ്ടായത്. Kerala പോലീസിന്റെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് വർഷം ശരാശരി 4250-ലധികം പേരാണ് വാഹനാപകടത്തിൽ മരിക്കുന്നത്. ശരാശരി 42,000-ത്തോളം വാഹനാപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. 47,000-ത്തോളം പേർക്കാണ് പരിക്കേൽക്കുകയും ചെയ്യുന്നത് എന്നാണ് കണക്കുകൾ.